September 11 വിശുദ്ധ പഫ്ന്യൂഷ്യസ്. റോമാ സാമ്രാജ്യത്തിലെ മാക്സിമിനസ് ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസം ധീരതയോടെ ഏറ്റുപറഞ്ഞതിന്റെ പേരിൽ ഒരു കണ്ണും ഒരു കാലിന്റെ ചലനശേഷിയും നഷ്ടപ്പെട്ട മെത്രാനായിരുന്നു വിശുദ്ധ പഫ്ന്യൂഷ്യസ്. ഒരു ഈജിപ്തുകാരനായിരുന്ന അദ്ദേഹം അനേക വർഷങ്ങൾ ഈജിപ്തിലെ വിശുദ്ധ ആന്റണിയുടെ കീഴിൽ സന്യാസ ജീവിതം നയിച്ചു. പിന്നീട് അദ്ദേഹം അപ്പർ തൈബഡിൽ ബിഷപ്പായി നിയമിക്കപ്പെട്ടു. മാക്സിമിനസ് ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് മറ്റ് അനേകരോടൊപ്പം പഫ്ന്യൂഷ്യസിന്റെയും ഒരു കണ്ണ് തുരന്നു കളഞ്ഞു. ഒരു കാലിന്റെ ഞരമ്പ് മുറിച്ചു കളഞ്ഞത് മൂലം ആ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. തുടർന്ന് പഫ്ന്യൂഷ്യസിനെ ഖനികളിൽ അടിമവേലയ്ക്കായി പറഞ്ഞയച്ചു. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതോടെ വിശുദ്ധന് തന്റെ രൂപതയിലേക്ക് മടങ്ങാൻ സാധിച്ചു. സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട് ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ പോരാടിയ വിശുദ്ധ അത്തനേഷ്യസിന്റെ അടുത്ത സുഹൃത്തായി പഫ്ന്യൂഷ്യസ് പ്രവർത്തിച്ചു. ക്രിസ്തുവർഷം 325 നിഖിയ സൂനഹദോസിൽ അദ്ദേഹം പങ്കെടുത്തു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന് വേണ്ടി വളരെയേറെ സഹിച്ച ഒരു മെത്രാൻ എന്ന നിലയിൽ ആ കൗൺസിലിൽ പഫ്ന്യൂഷ്യസിന് പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു. വിവാഹിതരായ പുരോഹിതർ ഭാര്യമാരെ ഉപേക്ഷിക്കണം എന്ന എൽവിറ കൗൺസിലിൻ്റെ തീരുമാനത്തെ എതിർത്ത പഫ്ന്യൂഷ്യസ് വിവാഹിതരല്ലാത്ത പുരോഹിതർ വിവാഹം കഴിക്കുന്നത് വിലക്കിയാൽ മതി എന്ന സഭയുടെ പാരമ്പര്യ വിശ്വാസത്തിന് വേണ്ടി വാദിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഐകകണ്ഠേന അംഗീകരിക്കപ്പെട്ടു. ഇത് പിന്നീട് പൗരസ്ത്യ സഭയുടെ എക്കാലത്തെയും നിയമമായി മാറി. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പഫ്ന്യൂഷ്യസ് മെത്രാനുമായി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നുവെന്നും അപ്പോൾ ചക്രവർത്തി വിശുദ്ധന്റെ നഷ്ടപ്പെട്ട കണ്ണിന്റെ ഭാഗത്ത് ചുംബിച്ചുകൊണ്ട് ആദരവ് പ്രകടിപ്പിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പഫ്ന്യൂഷ്യസ് മെത്രാൻ വിശുദ്ധ അത്തനേഷ്യസിനോട് ചേർന്ന് പ്രവർത്തിച്ചു. ക്രിസ്തുവർഷം 335 ടയറിൽ നടന്ന പ്രാദേശിക കൗൺസിലിൽ വിശുദ്ധ അത്തനേഷ്യസിനൊപ്പം പഫ്ന്യൂഷ്യസ് മെത്രാനും പങ്കെടുത്തു. പങ്കെടുത്ത ഈജിപ്ത്യൻ മെത്രാന്മാരിൽ ഭൂരിഭാഗവും ആര്യനിസത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു.
തന്നെപ്പോലെ തന്നെ വിശ്വാസത്തിന് വേണ്ടി പീഡയനുഭവിച്ചിരുന്ന ജെറൂസലമിലെ മാക്സിമസ് മെത്രാൻ പാഷാണതക്കാരോടൊപ്പം നിന്നത് പഫ്ന്യൂഷ്യസിനെ വേദനിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം മാക്സിമസിനെ മാറ്റി നിർത്തി സംസാരിക്കുകയും സത്യവിശ്വാസത്തിൽ നിലനിന്ന് വിശുദ്ധ അത്തനേഷ്യസിനെ പിന്തുണയ്ക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. തുടർന്ന് സത്യവിശ്വാസത്തോട് ചേർന്ന് നിന്ന മാക്സിമസ് ആര്യൻ ബിഷപ്പുമാരുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ അത്തനേഷ്യസിനോട് ചേർന്ന് ഉറച്ചു നിന്നു. വലിയ പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യവിശ്വാസത്തിനായി പോരാടിയ വിശുദ്ധ പഫ്ന്യൂഷ്യസിനെ തിരുസഭ ഒരു വിശ്വാസ വീരനായി ബഹുമാനിക്കുന്നു.